ഏറ്റുമാനൂർ സിഡ്‌കോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ സിഡ്‌കോ ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ജൂൺ 9-ന് നടക്കും. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2.30-ന് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും.
വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള ചെറുകിട വ്യവസായ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജൂൺ 9 തിങ്കളാഴ്ച നടക്കും. വാടകയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിഡ്കോയുടെ മാർക്കറ്റിംഗ്, റോ മെറ്റീരിയൽ ഡിവിഷൻ ഓഫീസുകൾ സിഡ്കോയുടെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനായും എസ്റ്റേറ്റ് ഡിവിഷന്റെ ഓഫീസിനു വേണ്ടിയും ഏറ്റുമാനൂർ വ്യവസായ എസ്റ്റേറ്റിൽ പുതുതായി സ്വന്തം ചെലവിൽ പണി കഴിപ്പിച്ച ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ സെന്റർ വ്യവസായികളുടെ പ്രശ്നപരിഹാരത്തിനുള്ള ഏക കേന്ദ്രമായി വിപുലപ്പെടുത്തുകയാണ്. സിഡ്കോ ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിക്കും. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എ.പി.എം. മുഹമ്മദ് ഹനീഫ് ഐഎഎസ്, വ്യവസായ വകുപ്പ് officer on special duty Annie Jula Thomas IAS, Chairman, Board of Public Sector Transformation Ajith Kumar, Athirampuzha panchayat president Jose Ambalakulam, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസ് വർഗീസ്, വാർഡ് മെമ്പർ ബിജു വലിയമല, കേരള സിഡ്കോ ചെയർമാൻ സി.പി. മുരളി, കേരള സിഡ്കോ മാനേജിംഗ് ഡയറക്ടർ ആർ ജയശങ്കർ, ഹെഡ് ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം എബിൻ ആർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിക്കും. i4U news, Ettumanoor.